കേരളത്തിലെ ബെസ്റ്റ് സെല്ലിംഗ് kombucha ഞാനും ട്രൈ ചെയ്തു. ഇതൊരു യൂറോപ്യൻ ഡ്രിങ്കാണ്. ഇത് നമ്മുടെ മലയാളിയുടെ സ്വന്തം ബ്രാൻഡാണ്. ഇതൊരു മലയാളിയാണ് ഈ സ്റ്റാർട്ടപ്പിന് തുടക്കമിട്ടത്. ഇതൊരു മലയാളിയുടെ ബ്രാൻഡാണ് കുമ്പായ എന്ന് പറയുന്നത്. അവർ ഓൾ കേരള ഇത് സെയിൽ ചെയ്യുന്നുണ്ട്. കുമ്പായയുടെ kombuchaയാണ് ഞാൻ ടെസ്റ്റ് ചെയ്തത്. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്. അടിപൊളിയായിരുന്നു. ഞാൻ മേടിച്ചത് ഇതിൻ്റെ ഒറിജിനലായിരുന്നു. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. ഇനി അവരുടെ പല ഫ്ലേവറും ട്രൈ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം വെച്ചാൽ ഒറിജിനൽ മേടിച്ചപ്പോൾ തന്നെ എനിക്ക് വളരെ ഇഷ്ടമാവുകയും ചെയ്തു. എൻ്റെ ഡൈജഷൻ ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം ഇത് കുടിച്ചപ്പോൾ തന്നെ എനിക്ക് വന്ന മാറ്റം എനിക്കറിയാവുന്നതാണ്. പക്ഷേ ഇത് നമുക്ക് ഡെയിലി കുടിക്കാൻ പറ്റിയ ഒരു അഫോർഡബിൾ പ്രൈസ് അല്ല. എങ്കിലും ഇതിലത്തെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കുമ്പോൾ നമുക്കിത് ഓക്കെയാണ്. പക്ഷെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ അടിപൊളി ഡ്രിങ്കാണ്. ഇതൊരു പ്രോബയോട്ടിക് ഹെൽത്തി ഡ്രിങ്കാണ്. സൂപ്പർ സാധനമാണ്. ലോ ഷുഗർ, ലോ കലോറീസ്, ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. കൂടാതെ ഒരു മലയാളിയുടെ സംഭവം എന്ന് പറയുമ്പോൾ ഒരു വട്ടമെങ്കിലും നമ്മൾ ട്രൈ ചെയ്ത് നോക്കണ്ടേ. അത് മാത്രമല്ല, ശരിക്കും kombuchaയ്ക്ക് നല്ല റേറ്റ് വരുന്നുണ്ട്. അത് ശരിക്ക് എനിക്ക് തോന്നുന്നു ഇവർ ഞാൻ മറ്റുള്ളവരോടത്ത് അന്വേഷിച്ചപ്പോൾ നല്ല റേറ്റ് വരുന്നുണ്ട്. ഇവരുടെ ബ്രാൻഡാണ് നമ്മുടെ കേരളത്തിലായതുകൊണ്ട് കുറവിനാണ് കൊടുക്കുന്നത്. അടിപൊളിയാണ്.